നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹായുതി സഖ്യം എന്ന ഈ കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത സഖ്യം വാസ്തവത്തിൽ മഹാവികാസ് അഘാദിയെ പൊളിച്ചെടുത്തുകൊണ്ട് അതിൽ ശിവസേനയെ ദുർബലപ്പെടുത്താൻ വേണ്ടി ബി ജെ പി നടത്തിയ ഒരറ്റകൈ ശ്രമമായിരുന്നു. അതിനെ എല്ലാ രീതിയിലും ചുക്കാൻ പിടിച്ചത് അവിടുത്തെ ബി ജെ പിയുടെ നേതാവായ ദേവേന്ദ്ര ഫട്നാവിസും അസാം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മയും ചേർന്നാണ്. അതിൻ്റെ ഭാഗമായി ഉദ്ധവ് താക്കറെക്ക് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും ഇറങ്ങേണ്ടി വരികയും പിന്നീടുള്ള രണ്ടര കൊല്ലത്തേക്ക് ഏകനാഥ് ഷിൻഡെയെ ഒരു പാവ മുഖ്യമന്ത്രിയാക്കി കളിപ്പാവയെ പോലെ പിൻസീറ്റിലിരുന്ന് ദേവേന്ദ്ര ഫട്നാവിസ് ചരടുവലികൾ നടത്തുകയായിരുന്നു. എന്നാൽ ഇത്തവണ ഫട്നാവിസിന് മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. ഏകനാഥ് ഷിൻഡേക്ക് പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നും തന്നെ നൽകാതെ അദ്ദേഹത്തിനെ കരിവേപ്പല പോലെ ഒതുക്കാനും പകരം അജിത് പവാറിനെ ഉപമുഖ്യമന്ത്രിയാക്കി ധനകാര്യം ഉൾപ്പെടെ പ്രധാനപ്പെട്ട വകുപ്പുകൾ നൽകി തൃപ്തിപ്പെടുത്താനുമുള്ള തീരുമാനമാണ് ബി ജെ പി കൈക്കൊള്ളുന്നത്. നൂറ്റി മുപ്പത്തിരണ്ട് എം എൽ എമാരുള്ള ബി ജെ പിയും നാൽപ്പത്തിയൊന്ന് എം എൽ എമാരുള്ള അജിത് പവാറും ചേർന്നാൽ ഈസിയായി നൂറ്റി നാൽപ്പത്തഞ്ച് എന്ന ഫിഗർ മറികടക്കാൻ കഴിയും. അതുകൊണ്ടാണ് ബി ജെ പി തെല്ലും ഭയമില്ലാതെ ഏകനാഥ് ഷിൻഡെയെ വേണമെങ്കിൽ ചവിട്ടി പുറത്താക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷേ ബി ജെ പി കണക്കൂട്ടലുകൾ എല്ലാം തെറ്റിയിരിക്കുന്നു. ബി ജെ പിക്ക് അകത്തെ തന്നെ നാൽപ്പതോളം എം എൽ എമാർ വലിയ തോതിൽ ഇതിനെതിരെ രംഗത്ത് വരും എന്ന് സ്വപ്നത്തിൽ പോലും ദേവേന്ദ്ര ഫട്നാവിസോ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായോ മറ്റ് ബി ജെ പിയുടെ ഉന്നത ചുമതലയുള്ള കേന്ദ്ര നേതൃത്വത്തിലുള്ള നേതാക്കളോ വിചാരിച്ചില്ല. നാൽപ്പതോളം O B C M L എമാർ പങ്കജ മുണ്ടയുടെയും പങ്കജ മുണ്ടയ്ക്കും പൂനം മഹാജനും പിന്തുണ നൽകി വന്നിരുന്ന എം എൽ എമാർ അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. അവർ ഫട്നാവിസ് എന്ന ബ്രാഹ്മണ നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിൽ കടുത്ത വിയോജിപ്പ് പറയുകയാണ്. ഫട്നാവിസ് ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ സമീപനമാണ് രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ അവലംബിച്ചതെന്ന് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ തന്നെ മന്ത്രിയായിരുന്ന ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന പങ്കജ മുണ്ടെ തുറന്നടിക്കുകയാണ്. പങ്കജ ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുകയാണ്, ഫട്നാവിസ് മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ ബി ജെ പി നാല് പാടും ചിതറും, ചിന്നിച്ചിതറുന്ന ഒരു കാഴ്ചയായിരിക്കും കാണുക.
ബി ജെ പിയെ പിടിച്ചു കെട്ടാൻ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഐക്യത്തിനായി പരിശ്രമിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ വഴി നോക്കും എന്ന ഉത്തമമായ തീരുമാനമെടുക്കുകയാണ്. ഒപ്പം നാൽപ്പതോളം എം എൽ എമാർ കൃത്യമായി രാജിവെച്ച് ഉദ്ധവ് വിഭാഗവുമായി ചർച്ച നടത്താൻ തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്ത ബി ജെ പി അലോസരപ്പെടുത്തുകയാണ്. അതെങ്ങനെ എട്ട് നില പൊട്ടിപ്പൊളിഞ്ഞ ഉദ്ധവുമായി സഖ്യം കൂടാൻ ചെല്ലുന്നത്? അതുകൊണ്ട് അവർക്ക് ബെനിഫിറ്റ് എന്താണ്? ഐഡിയോളജി തന്നെയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പിയിൽ രണ്ടാം കിടക്കാരായി നിരവധി ആളുകളെ ഫട്നാവിസും കൂട്ടരും ചവിട്ടിയൊതുക്കുന്നു, അരയ്ക്കുന്നു എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് നീങ്ങാൻ അവർ തയ്യാറെടുക്കുന്നത്. ബി ജെ പി നേതൃത്വം, കേന്ദ്ര നേതൃത്വം ഫട്നാവിസ് കൊടുക്കുന്ന എന്ത് റിപ്പോർട്ടും ആയിക്കോട്ടെ, അത് ശരിയോ തെറ്റോ എന്ന് വിലയിരുത്താൻ പോലും തയ്യാറാകാതെ അതാണ് അന്തിമ റിപ്പോർട്ട് എന്ന് കണ്ണടച്ച് വിശ്വസിക്കുന്നവരാണവർ. കേന്ദ്രത്തിൽ നിന്നും നിതിൻ ഗഡ്കരി പറഞ്ഞാൽ പോലും ഫട്നാവിസിനെ തള്ളി പറയാൻ അവർ തയ്യാറാകുന്നില്ല. ഒന്ന് ആലോചിക്കണം, ബി ജെ പിയുടെ ഏറ്റവും ജനകീയ മുഖം മഹാരാഷ്ട്രയിൽ ഗഡ്കരി തന്നെയാണിപ്പോഴും, അല്ലാതെ ഫട്നാവിസ് അല്ല. ഗഡ്കരി വലിയ തോതിൽ ജനക്ഷേമ നടപടികൾ നടത്തിയതിൻ്റെ ഒരു വിജയം കൂടിയാണ് ബി ജെ പി നേടിയെടുത്ത ഒരു കരുത്ത്. എന്നാൽ ഇക്കുറി കള്ളവോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു എന്നുള്ളതിൽ ഗഡ്കരിക്ക് പോലും സംശയമില്ല. താൻ മത്സരിച്ചപ്പോൾ നാഗ്പൂരിൽ ഇത്തവണ ജയിച്ചത് വെറും ഒന്നേകാൽ ലക്ഷം വോട്ടിനാണെങ്കിൽ ആ നാഗ്പൂരിലെ നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള അസംബ്ലി മണ്ഡലങ്ങളിൽ, ആറ് അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്നുള്ള ബി ജെ പി സഖ്യത്തിന്റെ ജയം മൂന്ന് ലക്ഷം വോട്ടുകൾക്ക് മീതെ, മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് മീതെയാണ്. വലിയ രീതിയിലുള്ള കൃത്രിമം നടന്നു എന്ന് ബി ജെ പിക്കാർ തന്നെ സമ്മതിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ വിശ്വാസ്യതയെ തള്ളിപ്പറയാൻ പറ്റുന്നത്? ഏകനാഥ് ഷിൻഡെയെ ഒഴിവാക്കാൻ കളി കളിക്കുമ്പോൾ കൃത്യമായും ഇത് മനസ്സിലാക്കി ബി ജെ പിയുടെ ദേശീയ തലത്തിലുള്ള മറ്റ് സഖ്യകക്ഷികളും ഒന്ന് അറയ്ക്കുകയാണ്. കാരണം സഖ്യകക്ഷികളെ പിളർത്തി അതിനെ ചിന്നിച്ചിതറാൻ കൃത്യമായും ബി ജെ പി എന്തെല്ലാം നയങ്ങൾ പല പല സംസ്ഥാനങ്ങളിൽ കൈക്കൊണ്ടു എന്നതിൻ്റെ ഏറ്റവും ഉത്തമ തെളിവ് കൂടിയാണ് മഹാരാഷ്ട്ര.